ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പോർക്ക് പെപ്പർ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് ഞാൻ ദാ പോർക്ക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും, ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞതും ഒരു രണ്ട് കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞതും ഒന്ന് ചതച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇങ്ങനെ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഈ പോർക്കിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മൾ പോർക്ക് വേവിച്ചെടുക്കുന്നതിന് മുമ്പ് ആവശ്യമായിട്ടുള്ള പൊടികളും ഉപ്പും പിന്നെ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് മുളക് പൊടി ചേർക്കുന്നേ ഇല്ല കേട്ടോ. നമ്മൾ പെപ്പർ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ പോർക്ക് എന്തായാലും അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കിനി ഈ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ സവാളയും ഒരു കുഞ്ഞു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി തൊലി കളഞ്ഞത്, കറിവേപ്പില, പിന്നെ നമ്മുടെ കാന്താരി മുളക്. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല പറഞ്ഞല്ലോ, കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് കാന്താരി മുളകും കൂടെ കീറി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അരിഞ്ഞു വെക്കുന്ന സമയം കൊണ്ട് നമ്മുടെ പോർക്ക് ഇതാ ഇവിടെ കുക്കറിലിരുന്ന് വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാൻ നേരത്തെ പറയാൻ മറന്നു, നമ്മൾ ഈ പോർക്ക് വേവിച്ചെടുക്കുമ്പോൾ വെള്ളം ഒരു കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് നെയ്യൊക്കെ ഇറങ്ങി വന്നപ്പോൾ ദാ ഇത്രയും നമുക്കതിൽ വെള്ളം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതലും വെള്ളമല്ല, നെയ്യാണുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ഈ പോർക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതിൽ നിന്ന് മാറ്റിയിട്ട് നെയ്യ് മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇത് കളയാനല്ല കേട്ടോ, നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് പകരം pork fry ചെയ്യുന്നത് ഈ നെയ്യിലിട്ടിട്ടാണ്. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ഈ നെയ്യിൽ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ദാ ഒരു പാത്രം വെച്ചിട്ട് അത് ചൂടായപ്പോൾ ഞാനതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോയിക്കോളും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും നമുക്ക് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് ഇതിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ദാ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാതും കൂടെ നമ്മുടെ നെയ്യിൽ കിടന്നിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ നല്ല നൈസാക്കിയിട്ട് അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ സവാള ഉണ്ടല്ലോ, അത് മൊത്തമായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സവാളയും കൂടെ ഈ നെയ്യിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കിട്ടണം.
അപ്പോൾ ദാ നെയ്യൊക്കെ നമ്മുടെ ഈ സവാളയമേ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. മാത്രമല്ല സവാള നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഴറ്റി കിട്ടിയ സവാളയിലേക്ക് നമ്മുടെ പോർക്ക് പെപ്പർ ഫ്രൈ ചെയ്യാനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, നമ്മുടെ എരിവുള്ള മുളക് പൊടിയല്ല. ഇനി നമ്മുടെ ഗ്യാസ് സിമ്മിലിട്ടിട്ട് ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നല്ലപോലെ പൊടി കരിഞ്ഞു പോകാതെ സൂക്ഷിച്ചുകൊണ്ട് ഇളക്കി കൊടുക്കണം. പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ പോർക്കുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ പോർക്കിലെ കഷ്ണങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഈ പോർക്കിൻ്റെ എല്ലാ കഷ്ണത്തുമേയും പിടിക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ വേവിക്കുന്ന സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എനിക്ക് കുറച്ച് ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ ഞാനിതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. പോർക്ക് വേവിക്കുന്ന സമയത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല എരിവുള്ള കുരുമുളക് പൊടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടി ചേർക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയധികം കുരുമുളക് പൊടി ചേർക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ അത്രയും കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഒന്ന് ഇത് നല്ലപോലെ ഫ്രൈ ആയി കിട്ടാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. സാധാരണ ഉപയോഗിക്കുന്ന കയ്യിലുപയോഗിച്ച് ഇളക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് നമുക്ക് അടിയൊക്കെ നല്ലപോലെ ഇളക്കി കൊടുക്കാനായിട്ട് ചട്ടകം പോലുള്ള എന്തെങ്കിലും ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ദാ നമ്മുടെ പോർക്കിൻ്റെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നും ചേർക്കാനൊന്നുമില്ല. നമുക്ക് സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെതറി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ മുളക് പൊടി ഒന്നും എരിവിന് വേണ്ടി ചേർക്കാതെ കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന പോർക്ക് പെപ്പർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.